ഞാൻ ഈ അടുത്ത് വായിച്ചതിൽ ഏറെ ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ് സന്ധ്യ മേരിയുടെ മരിയ വെറും മരിയ. ഈ മരിയയ്ക്ക് നല്ല അസൽ പാട്ടാണ് കേട്ടോ. കർത്താവിന് പോലും റെസ്റ്റ് കൊടുക്കില്ല, എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. നാട്ടിലെ ഷാപ്പിൽ നാട്ടുകാർക്കൊപ്പമേ മരിയ കള്ളു കുടിക്കും. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള മരിയെ ആദ്യ വായനയിൽ തന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് കോട്ടയം ജില്ലാ ഭരണകൂടവും PRDയും ഒന്നിച്ച് നടത്തിയ പുസ്തക പരേഡിൽ ഞാൻ മരിയയെക്കുറിച്ച് എഴുതിയത്. നമ്മൾ വായിച്ച പുസ്തകത്തെക്കുറിച്ച് 100 വാക്കിൽ എന്താണോ തോന്നിയത് അതങ്ങോട്ട് എഴുതുക. ഒടുവിൽ റിസൾട്ട് വന്നപ്പോഴോ ഏറ്റവും മികച്ച പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ മരിയയും ഉണ്ടായിരുന്നു. കോട്ടയം അക്ഷര മ്യൂസിയത്തിൽ വെച്ച് ലളിതവും എങ്കിലും നല്ല അടിപൊളി ചടങ്ങിൽ കോട്ടയം കളക്ടർ ജോൺ സാമുവൽ IAS ആണ് സമ്മാനം നൽകിയത്. പ്രൈസ് ഡിസ്ട്രിബ്യൂഷന് ശേഷം കളക്ടറിനൊപ്പമുള്ള ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് വേണ്ടി ഞങ്ങൾ വിജയികളെല്ലാവരും അത് തന്നെ പോസ് ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ജോലിക്ക് വേണ്ടി പോയി. ഞങ്ങൾ ഇപ്പുറത്ത് ഞങ്ങളുടെ ജോലികൾ, ചായ, പരിപ്പുവട, ബോണ്ട, സവാളവട. ഇന്ന് കിട്ടിയ പുസ്തകങ്ങളിൽ ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ ഓൾഡ് മാൻ ആൻഡ് സീ, കിഴവനും കടലും എനിക്കേറെ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്നാണ്. പക്ഷേ ഈ സന്തോഷ് കുമാറിനെ ഇതുവരെ വായിച്ചിട്ടില്ല. ഇനിയപ്പോൾ അത് വായിക്കണം. എന്തായാലും പുതിയ പോസ്റ്റുമായി വീണ്ടും കാണാം.